ഇന്നലെ രാവിലെ ഷാർജയിൽ നിന്ന് തിരുവനന്തപുരത്ത് എയർപോർട്ടിലെത്തിയ ശേഷം അവിടെ നിന്ന് പത്തനംതിട്ടയിലെ വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് ആയൂർ ഭാഗത്ത് വെച്ച് ഉണ്ടായ കാറപകടത്തിൽ മരണമടഞ്ഞ യു എ ഇയിലെ, പ്രത്യേകിച്ച് ഷാർജയിലെ പ്രഗത്ഭയായ ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ ബിന്ദു ഫിലിപ്പിൻ്റെ അവസാന നിമിഷങ്ങൾക്ക് സാക്ഷിയായ സന്തോഷ് തേവന്നൂർ എന്ന ചെറുപ്പക്കാരൻ ഞങ്ങളുമായിട്ട് ഇന്ന് കോണ്ടാക്ട് ചെയ്യുകയും എങ്ങനെയാണ് അവിടെ സംഭവിച്ചതിനെക്കുറിച്ച് അദ്ദേഹത്തിന് അറിയാവുന്ന വിധത്തിൽ ഞങ്ങളോട് പറഞ്ഞു തരികയും ചെയ്തു. മാത്രമല്ല, രാവിലെ ആറരയ്ക്ക് ഒരു ഇടിയുടെ ശബ്ദം കേട്ടിട്ട് അദ്ദേഹം ഓടിയെത്തുമ്പോൾ, ഏതാനും സെക്കൻഡുകളെ ആയിട്ടുള്ളൂ ഓടിയെത്തുമ്പോൾ, ഡ്രൈവർക്ക് യാതൊരു പോറലും ഏറ്റിട്ടില്ല. ഈ വാഹനം കണ്ടാൽ ഒരിക്കലും ഇതൊരു പ്രശ്നമുള്ള അത്രയും വലിയ സങ്കീർണമായ അപകടമാണെന്ന് തോന്നുകയുമില്ല. ഒരു സെക്കൻഡ് ആ ഡ്രൈവർ ഒന്ന് കണ്ണടച്ചു പോയി, ഒന്ന് ഉറങ്ങിപ്പോയി. ആ സെക്കൻഡിൽ ഡിവൈഡറിലേക്ക് പെട്ടെന്ന് ഇടിച്ചു കയറി തിരിഞ്ഞു മറിഞ്ഞു നിന്നു. വാഹനം നോക്കുമ്പോൾ സുരക്ഷിതമായിട്ടാണ് നിൽക്കുന്നത്, ഒന്ന് സൈഡ് തിരിഞ്ഞിരിക്കുന്നു എന്ന് മാത്രമാണ്. പക്ഷെ പിൻസീറ്റിലുണ്ടായിരുന്ന ഡോക്ടർ ബിന്ദു, അവർ സ്വാഭാവികമായിട്ടും നാട്ടിൽ പിൻസീറ്റിൽ നമ്മൾ സീറ്റ് ബെൽറ്റ് ഒന്നും ഇടാറില്ല. ഫ്രണ്ട് സീറ്റിലിരുന്ന ആ ഡ്രൈവർ, ഡ്രൈവർ സീറ്റിലിരുന്ന ഡ്രൈവർക്ക് ഒരു പ്രശ്നവും പറ്റാത്ത കാരണം ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ എയർ ബാഗ് വന്ന് പ്രൊട്ടക്ഷൻ കൊടുക്കുകയായിരുന്നു. ബാക്ക് സീറ്റിലിരുന്ന ഡോക്ടർ ബിന്ദു പെട്ടെന്ന് ആ ബ്രേക്ക് ചെയ്യുന്ന ശബ്ദത്തിലോ മറ്റോ ആ ആഘാതത്തിലോ മറ്റോ മുന്നോട്ട് ആഞ്ഞിട്ടുണ്ടാവണം. കഴുത്തിനാണ് കാര്യമായിട്ടുള്ളൊരു മുറിവ് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ തന്നെ വളരെ കാര്യമായൊരു ക്ഷതം കഴുത്തിന് സംഭവിച്ചിരിക്കുന്നു എന്ന് മനസ്സിലാക്കിയ ഓടിക്കൂടിയ സന്തോഷ് അടക്കമുള്ള ആളുകൾ, മറ്റ് രണ്ട് മൂന്ന് ചെറുപ്പക്കാരും ഓടിയെത്തി. പെട്ടെന്ന് ആംബുലൻസ് വിളിക്കുന്നു, അതുവഴി ഒരു പോലീസ് വാഹനം വരുന്നു. അവർ അവിടുത്തെ ഡ്യൂട്ടിക്കാരല്ലാതിരുന്നിട്ട് പോലും അപകടം നടന്ന് ഡോക്ടറെ പെട്ടെന്ന് ആശുപത്രി എത്തിക്കാൻ വേണ്ടി എല്ലാ സഹായവും ചെയ്യുന്നു. ഏതാനും സെക്കൻഡുകൾ കൊണ്ട് തന്നെ ആംബുലൻസ് എത്തുന്നു. അതുവഴി കടന്നുപോയ മന്ത്രി സജി ചെറിയാൻ കാറ് നിർത്തിയിട്ട് എന്ത് വേണമെങ്കിലും ചെയ്യാം, ആംബുലൻസ് വിളിക്കണോ എന്നൊക്കെ ചോദിക്കുന്നു. ഏതായാലും വളരെ പെട്ടെന്ന് തന്നെ ആംബുലൻസിൽ കയറ്റി തൊട്ടടുത്തുള്ള ചെറിയ ആശുപത്രിയിൽ പോയാൽ ശരിയാവില്ല എന്ന് മനസ്സിലാക്കിയിട്ട് നേരെ തിരുവനന്തപുരത്ത് കിംസിലേക്ക് പോകാം, ആംബുലൻസ് ആവുമ്പോൾ അരമുക്കാൽ മണിക്കൂർ കൊണ്ട് എത്തുമല്ലോ എന്ന് കരുതിയിട്ടാണ് അങ്ങോട്ട് പുറപ്പെട്ടത്. പക്ഷേ ഒരു ചെറിയ അനക്കമേ ഉണ്ടായിരുന്നുള്ളൂ. അത് ഒരുപക്ഷേ തിരിച്ചു വരാൻ പാടില്ലാത്ത വിധമുള്ള ഒരു അത്രയും ചലനശേഷി കുറഞ്ഞ രൂപത്തിൽ ഒരു ചെറിയ ഞരക്കം പോലെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് സന്തോഷ് ഞങ്ങളെ അറിയിച്ചത്. അദ്ദേഹം ഒരു സൗദിയിൽ പ്രവാസിയായിരുന്ന ആളാണ് ഒരുപാട് കാലം. എന്നിട്ട് നാട്ടിലിപ്പോൾ സ്വന്തമായിട്ട് ഓട്ടോറിക്ഷയുണ്ട്, ലബോറട്ടറി ഉണ്ട്, അങ്ങനെയൊക്കെ പ്രവർത്തിച്ച് മുന്നോട്ട് പോകുന്നയാളാണ്. അദ്ദേഹത്തിന് മനസ്സിലായി നാട്ടിൽ നിന്ന് ഇങ്ങനെ ഗൾഫിൽ നിന്ന് നാട്ടിലേക്ക് വന്ന ആളാണെന്ന് മാത്രം അപ്പോൾ മനസ്സിലാവുകയും പെട്ടി ലഗേജൊക്കെ ഉണ്ടായിരുന്നു. ഏതായാലും ദൗർഭാഗ്യകരമായി പോയ ആ നാട്ടുകാർക്ക് മാത്രമല്ല, ഇപ്പോൾ ഓരോരുത്തരിവിടെ പറയുന്നത് ദുബായിൽ ഷാർജയിലൊക്കെ ഡോക്ടർ ബിന്ദുവിൻ്റെ കൈപ്പുണ്യം എത്രയോ കുഞ്ഞുങ്ങൾക്ക് ജന്മം കൊടുക്കാൻ വേണ്ടി, എത്രയോ നവജാത ശിശുക്കൾക്ക് ആ നിമിഷങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ഡോക്ടർ ബിന്ദു. അതുപോലെ കുട്ടികൾ ഇല്ലാത്തവരുടെ കാര്യത്തിലാണെങ്കിൽ ആശ്വാസം പകർന്നു കൊടുത്തവർക്ക് ചികിത്സാ വിധികൾ നിർണയിച്ച ഡോക്ടർ ബിന്ദു. അവരുടെ സാമൂഹിക പ്രവർത്തന ജീവിതം എല്ലാവരും അനുസ്മരിക്കുകയാണ്. മഹാമാരിയുടെ ഘട്ടത്തിൽ എത്രയോ ആളുകൾക്ക് ആശ്വാസം പകരുന്ന ജീവകാരുണ്യ പരിപാടികൾ ഡോക്ടർ ബിന്ദു, അതുപോലെ ഭർത്താവ് അജി. ഭർത്താവ് രണ്ട് വർഷം മുമ്പാണ് മരണമടഞ്ഞത്. ഒരു പ്രത്യേക വാട്സപ്പ് ഗ്രൂപ്പൊക്കെ ഉണ്ടാക്കി ഹെൽപ്പിംഗ് ഹാൻഡ്സ് എന്ന പേരിൽ എല്ലാവർക്കും സഹായമെത്തിക്കുന്ന വിധത്തിലായിരുന്നു ഈ ഭർത്താവും ഭാര്യയും ഈ ദമ്പതികൾ പ്രവർത്തിച്ചിരുന്നത്. അവർക്ക് രണ്ട് മക്കളുണ്ട്. ഒരു കുട്ടി യൂണിവേഴ്സിറ്റി സ്റ്റുഡൻ്റാണ്, ഇവിടെ യു എ ഇയിൽ തന്നെയാണ്. ആൺകുട്ടി നാട്ടിൽ എം ബി ബി എസ് പഠിച്ചുകൊണ്ടിരിക്കുന്നു. ആ കുടുംബത്തിലുണ്ടായിരിക്കുന്ന വിള്ളലും ഈ ഒരു വിടവും, അതും അടുത്ത മാസം പുതിയ വീട്ടിൽ പാർക്കാൻ വേണ്ടി അതിൻ്റെ ഹൗസ് വാമിംഗ് ചടങ്ങ് നടത്താൻ വേണ്ടിയുള്ള അവസാനഘട്ട മിനുക്ക് പണികൾക്ക് ഒന്ന് മേൽനോട്ടം വഹിക്കാൻ വേണ്ടി പത്ത് ദിവസത്തെ അവധിക്ക് വേണ്ടി ഡോക്ടർ ബിന്ദു പോയതാണ്. ഞങ്ങൾ ഇന്നലെയും പറഞ്ഞ ഒരുപാട് പേർ സമ്മതിച്ച ഫോളോ ചെയ്യണമെന്ന് മനസ്സിലാക്കിയൊരു കാര്യം, അസമയത്ത് പോയിറങ്ങുന്ന ആളുകൾ എയർപോർട്ടിൽ നിന്ന് പ്രൊഫഷണലായിട്ടുള്ള എയർപോർട്ട് സർവീസുകൾ നടത്തുന്ന എയർപോർട്ടിൽ തന്നെയുള്ള ടാക്സികൾ പിടിച്ചു വേണം ദീർഘദൂരം യാത്ര ചെയ്യാൻ എന്ന കാര്യം പ്രത്യേകം മനസ്സിലാക്കിയിരിക്കണം. അവരുടെ നാട്ടിൽ നിന്ന് പ്രത്യേകിച്ച് അമ്പതും നൂറും ഇരുന്നൂറും കിലോമീറ്റർ അകലെ നിന്നുകൊണ്ട് ഒരു കാരണവശാലും വണ്ടി കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കരുത് എന്ന കാര്യം അംഗീകരിച്ചതുപോലെ അതെല്ലാവരും അറിയണമെന്നതുപോലെ എല്ലാ പ്രവാസികളും കമൻറ്റിലിടുകയും അങ്ങനെ ആയിരിക്കണം നമ്മുടെ ജീവിതം ചിട്ടപ്പെടുത്തേണ്ടത് എന്ന് മനസ്സിലാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഏതായാലും ഈ കുടുംബത്തിൽ ആ മക്കളുടെ ഇപ്പോഴത്തെ സാഹചര്യം മനസ്സിലാക്കിക്കൊണ്ട് അവർക്ക് ആശ്വാസമേകുന്ന വാക്കുകളിലൂടെ നമ്മൾ കടന്നു പോകണം. ഒരിക്കൽ കൂടി ആ കുടുംബത്തിലുണ്ടായിരിക്കുന്ന ഇപ്പോൾ അടുത്ത ദിവസമാണ് അവരുടെ ശവസംസ്കാര ക്രിയകളൊക്കെ വെച്ചിരിക്കുന്നത്. ഏതായാലും ആ കുടുംബത്തിൻ്റെ വിടവ് ഒരിക്കലും നികത്താൻ പറ്റാത്തതാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ വീണ്ടും ഞങ്ങൾ ദുഃഖം അറിയിക്കുന്നു.
Night updates supported by Tasi Gold and Diamonds, Akbar Travels, Partha Signature Abu Shagara Sharjah, Cuties International, Time Express Cargo, Marmum Diary, T M G Global Business Setup, one two three Cargo, Prime Medical Center, Autocart Used Cars, Ayush Care, Lucky Center, Kalyan Jewellers, Lulu, Gold Star Rent-A-Car, Ayurmana Ayurveda and Panchakarma Center, Hashim Hypermarket.